വെള്ളക്കെട്ടിൽ മുങ്ങിത്താഴ്ന്ന കുട്ടിയെ രക്ഷിച്ച രണ്ട് വിദ്യാർത്ഥികളെ ജില്ലാ കലക്ടർ ആദരിച്ചു. ചെറുമുക്ക് വെസ്റ്റിലെ പരേതനായ മനരിക്കൽ അബൂബക്കറിന്റെ മകൻ 11 വയസ്സുകാരൻ മുഹമ്മദ് അഫ്ലഹാണ് കലക്ടറുടെ ആദരം സ്വീകരിച്ചത്. സുഹൃത്തായ വി.പി. മുഹമ്മദ് ജസീലിനെയും കലക്ടർ ആദരിച്ചു. 2023 ഒക്ടോബർ 2-ന് ചെറുമുക്ക് ആമ്പൽപ്പാടത്ത് ഉദ്യാനപാത റോഡിൽ കുട്ടികൾ കുളിക്കുന്നത് കാണാൻ പോയി കാൽ തെറ്റി വെള്ളത്തിൽ വീണ 6 വയസ്സുകാരൻ ആദി മെഹബൂബിനെയാണ് അഫ്ലഹും ജസീലും ചേർന്ന് രക്ഷപ്പെടുത്തിയത്. ആദി മെഹബൂബ് വെള്ളത്തിൽ മുങ്ങിത്താഴ്ന്നത് കണ്ട ഉടൻ മുഹമ്മദ് അഫ്ലഹ് സാഹസികമായി വെള്ളത്തിലേക്ക് ചാടി റോഡിലുണ്ടായിരുന്ന സുഹൃത്ത് വി.പി. മുഹമ്മദ് ജസീലിന്റെ സഹായത്തോടെ രക്ഷപ്പെടുത്തുകയായിരുന്നു. മൂന്നിയൂർ നിബ്രാസ് സെക്കൻഡറി സ്കൂൾ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികളാണ് ഇരുവരും. ജില്ലാ ഭരണകൂടത്തിനു വേണ്ടി ജില്ലാ കലക്ടർ വി.ആർ. വിനോദ് ഐഎഎസ് വിദ്യാർത്ഥികൾക്കുള്ള പ്രശംസാപത്രം കലക്ടറുടെ ചേംബറിൽ വെച്ച് വിതരണം ചെയ്തു.
തിരൂരങ്ങാടിയിലെ ചെറുമുക്ക് ആമ്പൽപ്പാടത്തിൽ മുങ്ങിപ്പോകുന്ന ഒരു കുട്ടിയെ മുഹമ്മദ് അഫ്ലഹ്, മുഹമ്മദ് ജസീൽ എന്നീ രണ്ട് ചെറിയ കുട്ടികൾ ചേർന്ന് വളരെ ധീരമായി രക്ഷപ്പെടുത്തി എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. വെള്ളത്തിലിറങ്ങി ഈ മുങ്ങിപ്പോകുന്ന കുട്ടിയെ രക്ഷപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ ആ കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രവൃത്തിയിൽ ഏർപ്പെട്ട രണ്ട് കുട്ടികളെയും അതിന് ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഈ കുട്ടികൾക്ക് ജീവിതത്തിൽ എല്ലാവിധ വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
കഴിഞ്ഞ മാസം ജില്ലാ പോലീസ് മേധാവിയുടെ അനുമോദനവും വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിരുന്നു. ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയാണ് 6 വയസ്സുകാരന്റെ ജീവൻ രക്ഷിച്ച കുട്ടികളുടെ ധീരത ഭരണകൂടത്തെ അറിയിച്ചത്. കൂട്ടായ്മ സെക്രട്ടറി മുസ്തഫ ചെറുമുക്ക്, മനരിക്കൽ മുഫീദ്, വി.ടി. മുഹമ്മദ് ഇസാൻ തുടങ്ങിയവർ സന്നിഹിതരായി. CTV news, Malappuram.
മാംഗല്യ സ്വപ്നങ്ങൾ പൂർണ്ണമാവാൻ മാനസ സിൽക്സ് ആൻഡ് സാരീസ്, ചെമ്മാട്, മണ്ണാർക്കാട്.